ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം Mohanlal, ശോഭന എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി Tharun Moorthy സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് L three hundred sixty എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന പുതിയ സിനിമ. ചിത്രത്തിലെ ആദ്യ ഷെഡ്യൂൾ ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. ആദ്യ ഷെഡ്യൂൾ അവസാനിച്ചതിൻ്റെ വീഡിയോ നിർമ്മാണ കമ്പനിയായ Rejaputhra Visual Media പുറത്തുവിട്ടിട്ടുണ്ട്. ആദ്യ ഷെഡ്യൂൾ അവസാനിച്ചതിൻ്റെയും താൽക്കാലികമായി എല്ലാവരും പിരിയുന്നതിൻ്റെയും സങ്കടം Mohanlal ഉം സംവിധായകൻ Tharun Moorthyയും നിർമ്മാതാവ് എം രഞ്ജിത്തും ഉൾപ്പെടെയുള്ളവർ വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. നാൽപ്പത്തിയേഴ് വർഷമായിട്ട് അഭിനയിക്കുകയാണ്. ഈ സിനിമയും ആദ്യത്തെ സിനിമ പോലെ തന്നെയാണ്. ചില സിനിമകളോട് നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും. അത്തരത്തിലൊരു സിനിമയാണ് ഇതും. പോകുമ്പോൾ ചെറിയ സങ്കടമുണ്ടാകും. ആ സങ്കടത്തോടുകൂടി ഞാൻ പോകുന്നു. ഇവിടെ തന്നെ നിന്ന് എത്രയോ ദിവസങ്ങൾ ആ സന്തോഷത്തിലും സ്നേഹത്തിലും സങ്കടത്തിലും പോകുന്നു. എളുപ്പം തിരിച്ചു വരാം എന്നാണ് Mohanlal പറയുന്നത്. തനിക്കും ടീമിനും വലിയൊരു എക്സ്പീരിയൻസാണ് ലഭിച്ചതെന്ന് സംവിധായകൻ Tharun Moorthy പറയുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് പോകുന്നത്. അത് കാണുമ്പോൾ തന്നെ പോസിറ്റീവായ ഘടകം സിനിമയിൽ ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നതെന്ന് നിർമ്മാതാവ് രഞ്ജിത്തും പ്രതികരിച്ചു. ചില സിനിമകളോട് നമുക്ക് ഭയങ്കര ഒരു സ്നേഹം തോന്നും. അങ്ങനെ തോന്നിയ സിനിമയാണിത്. സിനിമയുടെ യഥാർത്ഥ പേര് ഉചിതമായ സമയത്ത് വെളിപ്പെടുത്തുമെന്ന് Tharun Moorthyയും വ്യക്തമാക്കി. ഇതുവരെ സിനിമയുടെ പേര് പുറത്തുവിടാത്തതിൽ ആരാധകർ പരിഭവിക്കരുതെന്നും ആദ്യം സിനിമയുടെ ഷൂട്ട് പൂർത്തിയാകട്ടെയെന്നും സംവിധായകൻ പറഞ്ഞു. മുന്നൂറ്ററുപത് എന്നത് ഒരു മാന്ത്രിക സംഖ്യയാണ്. അതൊരു പൂർണ്ണ സംഖ്യയാണ്. ഒരു പോസിറ്റിവിറ്റിയുള്ള പേര് വേണമെന്നാണ് Mohanlal സാർ പറഞ്ഞത്. അങ്ങനെയാണ് സിനിമ അനൗൺസ് ചെയ്തതെന്നും സംവിധായകൻ വിശദമാക്കി. എഴുപത് ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞുള്ള ഷെഡ്യൂൾ ബ്രേക്കിലാണ് ഇപ്പോൾ. ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തെ ഷൂട്ട് ഇനിയും ബാക്കിയുണ്ട്. ലാൽ സാർ എമ്പുരാന്റെ ഷൂട്ടിലാണ്. അദ്ദേഹം തിരിച്ചെത്തിയാൽ ഷൂട്ട് വീണ്ടും തുടങ്ങുമെന്നും Tharun Moorthy പറഞ്ഞു. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ശോഭന Mohanlal ഇൻ്റെ നായികയായി വീണ്ടും എത്തുന്ന ചിത്രമാണിത്. ചിത്രത്തിൽ റാന്നിക്കാരനായ ടാക്സി ഡ്രൈവർ ഷൺമുഖൻ എന്ന കഥാപാത്രത്തെയാണ് Mohanlal അവതരിപ്പിക്കുന്നത്. ചിത്രത്തെക്കുറിച്ചുള്ള പുതിയ റിപ്പോർട്ടുകൾ നമുക്ക് ഉടൻ പ്രതീക്ഷിക്കാം.